ഇന്നെന്താ ഉണ്ടാക്കാൻ പോണേ?
ഇന്നേ മൈദപ്പൊടിയും ആട്ടപ്പൊടിയും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു മുട്ട പൊറോട്ട ഉണ്ടാക്കുക.
ഏ മുട്ട പൊറാട്ടെ.
ആ, നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഏ ആ
എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മാവ് അങ്ങോട്ട് കുഴച്ച് വെക്കാം. ഇനി ഒരു പാത്രത്തിൽ ഒരു കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഓയിലും ഉപ്പും മാവും ഒക്കെ പാടൊന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾ വിചാരിക്കേ ഈ പൊറോട്ട പറഞ്ഞിട്ട് ഇത്രയും സാധനമേ ചേർക്കുള്ളൂന്ന്. ഇത് നമ്മൾ വീട്ടിലുള്ളവർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു പൊറോട്ടയാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ പൊറോട്ടയുടെ അതേ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോ നമ്മുടെ ഓയിലും ആട്ടയും മൈദയും ഉപ്പും ഒക്കെ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ വെള്ളം കൂടി പോവാൻ സാധ്യത ഉണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. അത് നന്നായിട്ട് കുഴച്ചെടുക്കുക.
ഞാൻ കുഴക്കണയിലാണ് കാര്യമല്ലമ്മ. എന്നാലും ആ വീട്ടിൽ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ കുഴച്ചാ പോരെ.
അതിനേക്കാളും നല്ല സോഫ്റ്റായിട്ട് കുഴക്കണം കേട്ടോ മക്കളെ. ഇത് കണ്ടില്ലേ, നമ്മുടെ മാവ് ഇപ്പം നന്നായിട്ട് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്ത്. ഇനി നമുക്കിതിൽ ഒരു തുള്ളി എണ്ണ പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കാം.
ഇനി അവിടെ ഇരിക്കട്ടെ.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇനി നമുക്കിതിലൊരു നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഈ കോഴിമുട്ടയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, വലിയ ഉള്ളിയാണ് കേട്ടോ, കുനുകുനാ അരിയണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഒരു അര ടീസ്പൂണ് ചില്ലി പ്ലസ് വറ്റൽ മുളക് ചതച്ചത്, ഒരു പച്ചമുളക് അതും കുനുകുനാ അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഇനി ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കി നോക്കി ഇടണേ, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇനി നമുക്കൊരു കാ ടീസ്പൂൺ അളവിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊക്കെ പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മുട്ടയും എല്ലാ മസാലയും ഉള്ളിയും എല്ലാം കലങ്ങണ രീതിയിൽ നമുക്കിത് കടകട കട കട കടാ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിസ്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ നമ്മൾ മാവ് കുഴച്ച് ഉരുട്ടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ട് ഒരു ആറ് കഷ്ണമാക്കി എടുക്കാം. ഇതിലാക്കിയാൽ ആവില്ല, നമുക്ക് ഇവിടെ വെച്ചിട്ടാക്കാം. ആക്കി എടുക്കാം. ഇത് മുറിച്ചെടുക്കണതാണ് നല്ലത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മാവ് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വിതറിയിടാം. ഇനി നമുക്ക് ഇതിലൊരു കഷ്ണം എടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഉരുട്ടിയിട്ട് ഇതിൽ വെച്ച് ഇങ്ങനെ പരത്തിയെടുക്കാം. പരത്തുമ്പോൾ കുറച്ച് കനം കുറച്ച് പരത്തണം കേട്ടോ. ഇപ്പം നമ്മളിത് കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ഓയിൽ അങ്ങോട്ട് പുരട്ടി കൊടുക്കാം. എല്ലായിടത്തിലും ഓയിൽ പെടണം കേട്ടോ. ആ രീതിയിൽ വേണം പുരട്ടാൻ. ഓയിൽ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ഓയിൽ പുരട്ടി കൊടുക്കുക, എല്ലായിടത്തും പെടണം ഓയിൽ. ഇനി നമുക്കിതിൽ കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ വിതറി കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഇതേപോലെ രണ്ടറ്റം ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പുറത്തും അതേപോലെ തന്നെ ആ ലെവലിൽ തന്നെ മുറിക്കാം. ഇനി നമുക്ക് ഇത് ഇങ്ങനെ അങ്ങ് മടക്കാം.
ഇനി
ഇപ്പുറത്തും ഇങ്ങനെ അങ്ങ് മടക്കാം. ഇതും ഇങ്ങനെ മടക്കാം. ഇപ്പുറത്ത് ഇങ്ങനെ മടക്കാം. ഇനി നമുക്ക് ഇത് ഇങ്ങനെ മടക്കി ഇത് ഇങ്ങനെ മടക്കുക. ഇനി നമുക്ക് ഈ ഭാഗത്ത് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഒരിച്ചിരി പൊടിയും കൂടി വിതറി കൊടുക്കാം. ഇനി നമുക്ക് ഇതെടുത്ത് ഇവിടെ വെക്കാം. എന്നിട്ട് ഇതെടുത്ത് ഇവിടെയും വെക്കാം. ഇനി നമുക്കൊരു ചതുരത്തിൽ അങ്ങോട്ട് പരത്തിയെടുക്കാം. കനം കുറച്ച് പരത്തിയാൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ആറ് പൊറോട്ടയും പരത്തി കഴിഞ്ഞ് ഇത് കണ്ടില്ലേ, ഇതേപോലെ നൈസായിട്ട് വേണം പരത്താൻ കേട്ടോ മക്കളെ. അപ്പൊ നമ്മൾ ചുടുമ്പോ ഇതിന്റെ ലകറ് ലകറായിട്ട് വരും കേട്ടാ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇപ്പൊ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ആദ്യം ഇതിൽ ലേശം എണ്ണ അങ്ങനെ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ പരത്തി വച്ച പൊറോട്ടേനെ എടുത്തിട്ട് ഈ മുട്ടയിലൊന്ന് മുക്കി കൊടുക്കണം. രണ്ട് സൈഡും ഇങ്ങനെ മുക്കി കൊടുക്കുക. ഇനി നമുക്കിത് നമ്മുടെ ചട്ടിയിലേക്ക് ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിൽ കുറച്ച് എണ്ണ അങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ആ ഒരു സൈഡ് ചെറിയ കളറായി വരട്ടെ. നമുക്ക് ചെറിയ മീഡിയം സൈസ് തീ വെച്ച് കത്തിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മറിച്ച്
മറിച്ചിടുമ്പോഴാണ് നമ്മുടെ പപ്പടം പൊന്തണ പോലെ പൊന്തി വരും കേട്ടോ. കണ്ടില്ലേ ചെറുതായിട്ട് പൊന്തി വരുന്നത്. ഇനി നമുക്ക് ഒന്നുകൂടി ഇത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ മക്കളെ, പപ്പടം പൊന്തണ പോലെ പൊന്തണ നമ്മുടെ മുട്ട പൊറോട്ട. നമുക്കിനി ഒന്ന് ഇതാക്കി കൊടുക്കാം. അയ്യ എന്താ രസം.
മറിച്ചിട്ട്
ഇനി നമുക്കിത് എടുക്കാം. കണ്ടില്ലേ, ഒക്കെ ഇതേപോലെ പൊരിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ പൊറോട്ട അടിപൊളിയായിട്ടായിട്ടുണ്ട്. കണ്ടില്ലേ, കനം കുറച്ച് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്കിതിനി ഒന്ന് മുറിച്ച് നോക്കിയാലോ. കണ്ടില്ലേ,
ലെയർ ലെയർ പോലെ.
ഇത് കണ്ടില്ലേ, ലെയർ ലെയർ പോലെ വന്നിക്കണ. അതിനാണ് നമ്മൾ മടക്കി മടക്കി ഇതാക്കിയത്. നമ്മൾ എത്ര മടക്ക് മടക്കിയിട്ടുണ്ടോ അത്രയ്ക്ക് ലെയർ പൊന്തി വരും. കണ്ടില്ലേ,
താമ്മ ഞാൻ മുറിച്ച് നോക്കേട്ടാ. നമ്മുടെ ലെയർ ലെയർ എനിക്ക് എങ്ങനെ ഉണ്ട് നോക്കട്ടെ. അയ്വാ അടിയായിട്ട് ഇതാട്ടോ. ഐ കണ്ടാ. ഉം. <laughs>
അടിപൊളി ടേസ്റ്റാട്ടാ. ഇതിന് കൂട്ടാനോ കറിയോ ഒന്നും വേണ്ട.
പൊറോട്ട തന്നെ അതേപോലെ തന്നെ.
ശരിക്കും ഇത് പൊറോട്ട തിന്നത് പോലെ തന്നെയാണ്, കറിയൊന്നും വേണ്ട. അപ്പൊ ഇത് എല്ലാരും ഉണ്ടാക്കി നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല അടിപൊളി സാധനമാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.